കർണാടകയിലും ബിഹാറിലും കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ഡി കെ ശിവകുമാർ കടുംപിടുത്തം തുടരുകയാണ്. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി ബംഗളൂരുവിൽ വെച്ച് ഇന്ന് രാത്രി കൂടിക്കാഴ്ച നടത്തും. ശിവകുമാറിനെ അനുനയിപ്പിക്കാനാണ് നീക്കം. അതേസമയം തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ bihar കോൺഗ്രസിൽ കലാപം തുടരുകയാണ്. bihar പ്രസിഡന്റ് രാജേഷ് റാമിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തി. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, Karnataka യിൽ നേതൃമാറ്റം സംബന്ധിച്ചുള്ള അനിശ്ചിതത്വമാണെങ്കിൽ അത് ബിഹാറിലേക്ക് വരുമ്പോൾ തെരഞ്ഞെടുപ്പിന് പിന്നാലെയുള്ള വെല്ലുവിളികളും തർക്കങ്ങളും തന്നെയാണ്. ബിഹാറിലും Karnataka യിലും കോൺഗ്രസിൽ എന്താണ് സംഭവിക്കുന്നത്?
ആര്യ, കോൺഗ്രസിൽ ഇത് കലാപകാലമാണ് എന്ന് പറയേണ്ടി വരും. Karnataka യിലാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം ഡി കെ ശിവകുമാർ നൽകണം എന്നാണ് ഡി കെ അനുകൂലികളുടെ ആവശ്യം. രണ്ടര വർഷം പിന്നിടുമ്പോൾ, സർക്കാർ രണ്ടര വർഷം പൂർത്തിയാക്കുമ്പോൾ ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കാം എന്നൊരു വാഗ്ദാനം അന്ന് നൽകിയിരുന്നുവെന്ന് ഡി കെ വിഭാഗം പറയുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സിദ്ധരാമയ്യയെ മാറ്റി ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണം എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് ദില്ലിയിലടക്കം വന്ന് ചർച്ചകൾ നടത്താൻ തയ്യാറെങ്കിലും അതിനൊന്നും കൂടിക്കാഴ്ചയ്ക്ക് ഹൈക്കമാൻഡ് നേതാക്കൾക്ക് അനുമതി നൽകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നിപ്പോൾ ബംഗളൂരു കേന്ദ്രീകരിച്ചുകൊണ്ട് ചർച്ചകൾ നടക്കുന്നത്. പ്രത്യേകിച്ച് സിദ്ധരാമയ്യ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി രാത്രി കൂടിക്കാഴ്ച നടത്തും എന്നാണ് വിവരം ഉള്ളത്. നിലവിൽ ഹൈക്കമാൻഡിന് മുന്നിൽ ഒരു നേതൃമാറ്റം, മുഖ്യമന്ത്രി മാറ്റം ഇല്ല എന്ന, അത്തരം ചർച്ചകളില്ല എന്ന സൂചനയാണ് പുറത്തേക്ക് വന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഡി കെ ശിവകുമാർ അടക്കമുള്ള നേതാക്കൾ ദില്ലി എത്തിയപ്പോൾ കൂടിക്കാഴ്ചയ്ക്ക് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ അനുമതി നൽകിയിരുന്നില്ല. സ്വാഭാവികമായും തൽക്കാലം ഒരു നേതൃമാറ്റം, ഒരു മുഖ്യമന്ത്രി മാറ്റം വേണ്ട എന്ന നിലപാട് ഹൈക്കമാൻഡ് സ്വീകരിക്കുന്നു. പ്രത്യേകിച്ച് എം എൽ എമാരുടെ പിന്തുണ കൂടുതലും ഇത്തരത്തിൽ സിദ്ധരാമയ്യക്കാണ് ഉള്ളത്. ആ പശ്ചാത്തലത്തിൽ ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന ഒരു സർക്കാരിനെ തന്നെ അത് പ്രതികൂലമായി ബാധിച്ചേക്കുമെന്ന വിലയിരുത്തൽ കോൺഗ്രസിന് ഉണ്ട്. അതേസമയം ബിഹാറിലാണെങ്കിൽ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ congress ക്യാമ്പിൽ വലിയ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പി സി സി ആസ്ഥാനത്തടക്കം നേതാക്കൾ വലിയ പ്രതിഷേധം ഇന്നിപ്പോൾ നടത്തുകയും ചെയ്തു. പലയിടത്തും പ്രത്യേകിച്ച് സീറ്റുകൾ കാശിന് വേണ്ടി congress നേതാക്കൾ വിറ്റു എന്ന ആരോപണം ആദ്യഘട്ടം മുതൽ തന്നെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഉണ്ടായതാണ്. പ്രത്യേകിച്ച് ചർച്ചകൾ പൂർത്തിയാക്കി ദില്ലിയിൽ നിന്ന് പട്നയിലെത്തിയ നേതാക്കളെ വിമാനത്താവളത്തിൽ അണികൾ കൈകാര്യം ചെയ്യുന്ന അടക്കം നമ്മൾ കണ്ടതാണ്. ടിക്കറ്റ് ചോർ bihar ചോർ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു ഇന്നിപ്പോൾ ഈ ബി ജെ congress ആസ്ഥാനത്ത് congress പ്രവർത്തകരുടെ പ്രതിഷേധം ഉണ്ടായത്. പ്രധാനമായും സംസ്ഥാന അധ്യക്ഷൻ ഒപ്പം തെരഞ്ഞെടുപ്പിൽ ചുമതലയുള്ള കൃഷ്ണ അല്ലാവരുവിനെതിരെയായിരുന്നു ശക്തമായ പ്രതിഷേധം. ഒപ്പം മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വോട്ടുകൾ, പ്രത്യേകിച്ച് ഇത്തരത്തിൽ സീറ്റുകൾ പണത്തിന് വേണ്ടി വിറ്റു എന്നാണ് അവിടെ congress നേതാക്കളുടെ ആരോപണം. വലിയ പരാജയമാണ് ബിഹാറിൽ ഉണ്ടായത്. അതാണെങ്കിൽ ബിഹാറിലും Karnataka യിലും കോൺഗ്രസിൽ ഒരു കലാപകാലമാണ്. ആ കലാപകാലം എങ്ങനെ congress അതിജീവിക്കും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
നോബിൾ, ഈ കരാർ നടപ്പിലാക്കാനുള്ള ഒരു രണ്ടര വർഷം എന്നുള്ളൊരു കരാർ നടപ്പിലാക്കാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ?
പ്രത്യേകിച്ച് Karnataka യിൽ സർക്കാരിനെ തന്നെ ബാധിക്കും.
ഇപ്പോൾ ഡി കെ ശിവകുമാർ പക്ഷം ഉൾപ്പെടെ ഇപ്പോൾ പൊതുവേദികൾ ഉൾപ്പെടെ ശിവകുമാർ മുഖ്യമന്ത്രിയാകണമെന്ന തരത്തിൽ വലിയ രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ ഇപ്പോൾ നടത്തുന്നുണ്ടല്ലോ.
ശക്തമായ സമ്മർദ്ദമാണ് ഡി കെ ശിവകുമാറിന് വേണ്ടി അണികളും ഡി കെ ശിവകുമാർ നടത്തുന്നത്. കാരണം കെ പി സി അധ്യക്ഷ പദം ഒഴിയാനടക്കം തയ്യാറാണ് എന്ന് ഡി കെ ശിവകുമാർ വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രി പദത്തേക്ക് തന്നെ കൊണ്ടുവരണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. എന്താണെങ്കിലും ഹൈക്കമാൻഡ് നിലവിൽ ഇതിനോടൊരു അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്ന് വേണം വ്യക്തമാക്കാൻ. കാരണം ഡി കെ അനുകൂല പത്ത് എം എൽ എമാർ ഇന്നലെ ദില്ലിയിൽ മല്ലികാർജ്ജുൻ ഖാർഗെ കാണുന്നതിന് വേണ്ടി എത്തിയിരുന്നു. പക്ഷേ അവർ കൂടിക്കാഴ്ചയ്ക്ക് പോലും സമയം അനുവദിക്കാതെ ഖാർഗെ ബംഗളൂരുവിലേക്ക് പോവുകയാണ് ചെയ്തത്. അതായത് അനുകൂല നിലപാടല്ല ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡിന് ഉള്ളത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം. അതേസമയം നേതൃമാറ്റം ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല നിലപാട് ഡി കെ ശിവകുമാർ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഹൈക്കമാൻഡ് ഇതിപ്പോൾ വൈകിട്ട് സിദ്ധരാമയ്യയുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഒരുപക്ഷേ വീണ്ടും ഡി കെ ശിവകുമാറിനെ അനുനയിപ്പിക്കാനുള്ള നീക്കമായി ഹൈക്കമാൻഡ് നടത്താൻ പോകാൻ സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ സിദ്ധരാമയ്യ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരും. അതിനപ്പുറത്തേക്കൊരു തീരുമാനം congress എടുക്കുക ബുദ്ധിമുട്ടുമാണ്. പ്രത്യേകിച്ച് ഭൂരിഭാഗം എം എൽ എമാരുടെ പിന്തുണയും സിദ്ധരാമയ്യക്കാണുള്ളത്. അത് മാത്രമല്ല സാമുദായിക സമവാക്യവും സിദ്ധരാമയ്യക്ക് അനുകൂലമാണ്. ആ പശ്ചാത്തലത്തിൽ സിദ്ധരാമയ്യയെ മാറ്റിക്കഴിഞ്ഞാൽ അത് വലിയ പ്രതിസന്ധി Karnataka യിൽ ഉണ്ടാക്കും എന്ന് സർക്കാരിനുണ്ടാകുമെന്ന് കൃത്യമായി തന്നെ ഹൈക്കമാൻഡിന് പറയാം.
ഓക്കെ.
എന്താണെങ്കിലും D K Shivakumar K P C അധ്യക്ഷ തുടരട്ടെ നിലപാട് ഒരു പക്ഷേ ഹൈക്കമാൻഡ് സ്വീകരിക്കാനുള്ള സാധ്യതയാണ് ഈ ഘട്ടത്തിലും കാണാൻ കഴിയുന്നത്. ആര്യ.